Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഋതു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് ആസിഫ് അലി. ഹിറ്റടിച്ച് നിൽക്കുമ്പോഴും തിരക്കഥകളുടെ തിരഞ്ഞെടുപ്പിലെ ജാഗ്രത കുറവ് മൂലം തുടർ വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ പോയൊരു ഭൂതകാലമുണ്ടായിരുന്നു താരത്തിന്. പല മുൻനിര നായകന്മാരും തിരസ്കരിച്ച തിരക്കഥകളേറ്റെടുത്ത് അഭിനയിച്ച് സിനിമകൾ പരാജയപ്പെട്ടതിന്റെ പേരിലും ഏറെ പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ആസിഫിന്. എന്നാൽ 2024 ആസിഫ് അലി തന്നിലെ നടനെയും വ്യക്തിയെയും സ്വയം നവീകരിക്കുന്നതിനാണ് മലയാള സിനിമയും പ്രേക്ഷകരും സാക്ഷിയായത്. 2025-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററായ രേഖ ചിത്രത്തിലൂടെ ആസിഫ് പുതുവർഷത്തിലും വരവറിയിച്ചു. ഇതിനോടകം 75 കോടിയിലധികം ബിസിനസ്സാണ് രേഖാചിത്രം ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞത്. 2024-ൽ നാലു ചിത്രങ്ങളിലാണ് ആസിഫ് നായകനായെത്തിയത്. 2024-ൽ ബിജു മേനോൻ, ആസിഫ് അലി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജിസ് ജോയ് സംവിധാനം ചെയ്ത ചിത്രമാണ് തലവൻ. കൺട്രോൾഡ് ആക്ടിങ്ങിലൂടെ ടൈമിങ്ങിന്റെ തലവനായ ബിജു മേനോൻ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനമാണ് ആസിഫ് പുറത്തെടുത്തത്. ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അർഫാസ് അയ്യൂബ് സംവിധാനം ചെയ്ത സിനിമയാണ് ലെവൽ ക്രോസ്. അനായാസമായി വേഷപ്പകർച്ച നടത്തി ആസിഫിന്റെ രഘു എന്ന കഥാപാത്രം കയ്യടി നേടുകയും ചെയ്തു. സുരാജ് വെഞ്ഞാറമൂടും ആസിഫ് അലിയും തകർത്താടിയ ചിത്രമായിരുന്നു അഡിയോസ് അമിഗോ. ബോസെ എന്ന് വിളിച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ പൊട്ടിവീഴുന്ന വളരെ ലൗഡായ കഥാപാത്രം ആസിഫിന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൊന്നാണ്. അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർക്കൊപ്പം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് ആസിഫ് കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ ബോക്സ് ഓഫീസിലെയും മിന്നും താരമായി മാറി. അത്തരത്തിൽ 2024 ആസിഫിന്റെ കരിയർ ഗ്രാഫിനെ ഉയർത്തിയ വർഷം കൂടിയായിരുന്നു. 2025-ൽ CI Vivek എന്ന കഥാപാത്രത്തിലൂടെ ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കി. ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന രേഖാചിത്രത്തിലൂടെ കിഷ്കിന്ധാ കാണ്ഡത്തിനു ശേഷം തുടർച്ചയായി 75 കോടി കളക്ഷൻ നേടിയ സിനിമകളിലെ നായകനെന്ന റെക്കോർഡും ആസിഫ് അലി സ്വന്തം പേരിൽ എഴുതി ചേർത്തു. സമീപകാലത്ത് കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ആസിഫ് സ്വീകരിച്ച സൂക്ഷ്മതയും ഓഫ് സ്ക്രീനിലെ കൈയടക്കത്തോടെയുള്ള ഇടപെടലുകളും ആസിഫ് അലിയെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറ്റി. 2024 വർഷത്തിന് സമാനമായി 2025-ലും ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ആസിഫ് പ്രേക്ഷകർക്ക് നൽകുമെന്ന പ്രതീക്ഷയുമുണ്ട്. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.